ഉരുൾപൊട്ടലിന്റെ ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ ജനതയ്ക്ക് തൃശൂർ ചാവക്കാട് സ്വദേശി കുഞ്ഞിക്കയുടെ കാരുണ്യസ്പർശം. അഞ്ചങ്ങാടിയിലുള്ള തന്റെ ഹോട്ടലിലെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് പദ്ധതിയിലേക്ക് കൈമാറുകയാണ് കുഞ്ഞിക്ക.
തൃശൂർ ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിലെ സി കെ മൊയ്തീൻ കുഞ്ഞിയാണ് അഞ്ചങ്ങാടിയിലുള്ള തന്റെ ഹോട്ടൽ ഫരീദയിലെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ വയനാട് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും സഹോദരങ്ങൾക്കായി മാറ്റിവെച്ചത്. നാട്ടുകാർ സ്നേഹപൂർവ്വം കുഞ്ഞിക്ക എന്ന് വിളിക്കുന്ന മൊയ്തീൻ കുഞ്ഞി ആഗസ്റ്റ് ഏഴാം തീയതിയിലെ ഹോട്ടലിലെ വരുമാനം മുഴുവൻ ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാടിനായി കൈമാറുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഹോട്ടലിലെ പത്ത് ദിവസത്തെ വരുമാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൃശൂർ ജില്ലാ കളക്ടർ മുഖേന കുഞ്ഞിക്ക കൈമാറിയത്.
പിള്ളേർ ഇത്ര ഒരു തീരുമാനം എടുത്തപ്പോൾ അതിനോട് സഹകരിക്കുക എന്നും അവർക്ക് വേണ്ടി സഹായം എന്നുള്ള നിലക്ക് എൻ്റെ കടയിൽ ഇന്നത്തെ മുഴുവൻ വരുമാനം, പണിക്കാരുടെ പണിക്കാരുടെ ശമ്പളം അവർ വാങ്ങിക്കുന്നില്ല, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ പൈസയും ഞാൻ ആ കയ്യിൽ നിന്ന് കൊടുക്കുന്നത്, മൊത്തം തുക ലിഫി ഇന്ന് ചെയ്യുന്ന ഈ നല്ല പ്രവൃത്തിക്ക് എൻ്റെ വക.
ബുധനാഴ്ച ഭക്ഷണമുണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം കുഞ്ഞിക്ക വാങ്ങി. ജോലിക്കാർ സൗജന്യമായി ജോലി ചെയ്തു. ഹോട്ടലിൽ എത്തി ഭക്ഷണം കഴിച്ചു പോകുന്നവരെല്ലാം ക്യാഷ് കൗണ്ടറിൽ വെച്ച ബക്കറ്റിൽ തങ്ങൾക്കിഷ്ടമുള്ള തുക ഇടുകയായിരുന്നു. നാട്ടിലെ ഏത് കാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ആളാണ് കുഞ്ഞിക്ക. പാവപ്പെട്ടവർക്ക് എന്താവശ്യം വന്നാലും കുഞ്ഞിക്ക മുന്നിൽ തന്നെ ഉണ്ടാകും. Kairali News, തൃശൂർ.